ഇടുക്കി ജില്ലയിലെ സങ്കീർണമായ ഭൂപ്രശ്നങ്ങൾ 2011 മുതൽ 16 വരെയുള്ള UDF ഭരണകാലത്ത് സൃഷ്ടിക്കപ്പെട്ടതാണ്. ഇടുക്കി ജില്ലയ്ക്ക് പ്രത്യേകമായ നിയമം കൊണ്ടുവന്നു. 4 ഏക്കർ പട്ടയം കൊടുത്ത ആളുകൾക്ക് 1 ഏക്കർ എടുക്കാൻ പാടുള്ളൂ, 3 ഏക്കർ തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. പട്ടയം കൊടുക്കുന്നവർക്ക് വരുമാന പരിധി നിശ്ചയിച്ചു. അതുപോലെ തന്നെ 16 ഉപാധികൾ വെച്ചു. അങ്ങനെ എല്ലാ നിലയിലും ഇടുക്കി ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ മലയോര മേഖല ജനതയോട് യുദ്ധപ്രഖ്യാപനമാണ് UDF government നടത്തിയത്. 2016-ൽ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ അക്കമിട്ട് ജില്ലയിലെ എല്ലാ ഭൂപ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുമെന്ന് പ്രകടനപത്രികയിൽ പറഞ്ഞു. ഒന്നാം പിണറായി സർക്കാർ ജനങ്ങളോട് പറഞ്ഞ് എല്ലാ വാഗ്ദാനവും പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് 1964-ലെ ഭൂവിനിയോഗ നിയമം അനുസരിച്ച് കൃഷിയും കാലി വളർത്തലും മാത്രമേ പാടുള്ളൂ, വീട് വെക്കാൻ വേണ്ടി മാത്രമേ പാടുള്ളൂ. അതിന് വിപരീതമായി ഇടുക്കി ജില്ലയിൽ ഭൂവിനിയോഗ ചട്ടങ്ങൾ അട്ടിമറിച്ചുകൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനം നടക്കുന്നു എന്ന് പറഞ്ഞ് കോൺഗ്രസ് നേതാവ് കേരള ഹൈക്കോടതിയെ സമീപിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കപട പരിസ്ഥിതിവാദികളും കോൺഗ്രസ് നേതൃത്വവും UDFും ഒന്നു ചേർന്നുകൊണ്ട് ഇടുക്കി ജില്ലയിലെ നിർമ്മാണ നിരോധന മേഖലയിൽ എത്തിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് വാങ്ങി. ഈ സാഹചര്യത്തിലാണ് ഈ ജില്ലയിലെ ജനങ്ങളെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് ഭൂവിനിയോഗ ചട്ടങ്ങളിൽ കൊണ്ടുവരണമെന്നുള്ള നിലപാട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മുന്നോട്ട് വെക്കുകയും അത് സംബന്ധിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കന്മാർ നിരന്തരമായി സംസ്ഥാന ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ ഓരോ വിഷയം സംബന്ധിച്ച് സൂക്ഷ്മമായ പരിശോധന നടത്തി റിപ്പോർട്ട് ഞങ്ങൾ നിവേദനം നൽകി. ഈ എല്ലാ നിർദ്ദേശങ്ങളെയും പാലിച്ചുകൊണ്ടാണ് 2023 സെപ്റ്റംബർ മാസം 7-ാം തീയതി കേരള സംസ്ഥാന നിയമസഭ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ബില്ല് അവതരിപ്പിച്ചു. അതിനുശേഷം ആ ബില്ലിനെ എതിർക്കുക എന്ന നിലപാടാണ് UDF സ്വീകരിച്ചത്. വീണ്ടും സെപ്റ്റംബർ 14-ാം തീയതി ബില്ല് നിയമസഭയിലെത്തുമ്പോൾ 7-ാം തീയതി കരടിറങ്ങിയപ്പോൾ അത് കത്തിച്ച കോൺഗ്രസ് നേതൃത്വവും UDF നേതൃത്വവും ഉൾപ്പെടെ 14-ാം തീയതി നിയമസഭ ഏകകണ്ഠമായ ബില്ല് പാസ്സാക്കി. എന്നാൽ അതിനുശേഷം കപട പരിസ്ഥിതിവാദികളും UDF നേതൃത്വവും BJPയും ഈ ബില്ല് നടപ്പാക്കാൻ പാടില്ല, ഒപ്പിടരുത് എന്ന് പറഞ്ഞ് ഗവർണറെ സമീപിച്ചു. വലിയ പ്രതിഷേധം ഈ ജില്ലയിൽ ഉയർന്നു വന്നു. ആ പ്രതിഷേധ നേതൃത്വം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏറ്റെടുത്തു. അതിന്റെ ഭാഗമായി രാജ്ഭവനിലേക്കുള്ള മാർച്ച് ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകളെ അണിനിരത്തിക്കൊണ്ടുള്ള ജനപക്ഷ നിലപാട് ഉറച്ചു നിന്നുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോയത്. തങ്ങൾ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ പറയുകയും പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്യുമെന്നുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഇച്ഛാശക്തിയുടെ ഭാഗമായിട്ടാണ് ഇടുക്കി ജില്ലയിലെ സങ്കീർണമായ ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഇന്ന് കേരള ഗവൺമെൻറ് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയിട്ടുള്ളത്. 1964-ന് ശേഷം ഈ ജില്ലയിൽ നടത്തിയിട്ടുള്ള എല്ലാ വിധമായ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ക്രമവൽക്കരിച്ചുകൊണ്ട് അംഗീകാരം കൊടുക്കുന്നു എന്നുള്ളത് ഒരു മലയോര ജനതയെ ഈ ഗവൺമെൻറ് ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന ഒരു ഉദാഹരണമാണ്. അതുപോലെ തന്നെ ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, പൊതുയിടങ്ങൾ, രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസുകൾ, അതുപോലെ തന്നെ എല്ലാവിധമായ നിർമ്മാണ മേഖലകൾക്കും അംഗീകാരം നൽകുന്നു. അത് മാത്രമല്ല, തുടർന്ന് നടത്തുന്ന പ്രവർത്തനങ്ങൾക്കും 93-ലെ ഭൂവിനിയോഗ നിയമം അനുസരിച്ച് ചെറിയ ഷോപ്പുകൾ നിർമ്മിക്കാൻ കഴിയുമായിരുന്നു എന്നുള്ളെങ്കിൽ 5000 മുതൽ 10,000 വരെയുള്ള, 3000 മുതൽ 10,000 വരെയുള്ള ഷോപ്പുകൾക്ക് അതിന് അനുമതി കൊടുക്കാൻ വേണ്ടിയുള്ള നിലപാട് സ്വീകരിച്ചു. അങ്ങനെ ഇടുക്കി ജില്ല തീർച്ചയായും ഒരു പുതിയ വെളിച്ചത്തിന്റെ, ഒരു പ്രതീക്ഷയുടെ അന്തരീക്ഷം എത്തിച്ചേരുകയാണ്. ഈ ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ ഈ കേരള ഇടുക്കി ജില്ലയിലെ ജനങ്ങൾ അങ്ങേയറ്റം ആവേശത്തോടു കൂടിയാണ് ഈ ഗവൺമെൻറ് പ്രഖ്യാപനത്തെ ഏറ്റെടുക്കുന്നത്. ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്, പിണറായി സർക്കാർ ബില്ല് കൊണ്ടുവന്നും ചട്ടം കൊണ്ടുവരില്ല എന്ന് പറഞ്ഞ് പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാനും അപവാദ പ്രചരണം നടത്താനും ശ്രമിച്ചവരെല്ലാം ഈ ഗവൺമെൻറ്റിനോട് മനസാക്ഷിയുണ്ടെങ്കിൽ, തങ്ങൾ ഉന്നയിക്കപ്പെടുന്ന വിഷയങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ ഗവൺമെൻറ്റിനെ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് രംഗത്ത് വരണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. 9 കുടിയിറക്കുകൾ നേരിട്ട ജില്ലയാണ് ഇടുക്കി ജില്ല. ഈ മലയോര മേഖല ജനങ്ങളെ എന്നും ദ്രോഹിച്ചുകൊണ്ടിരുന്നതാണ് കോൺഗ്രസ് ഉണ്ടാക്കിയത്. ഈ കെട്ടിട നിർമ്മാണ ചട്ടം വന്നതിനോടുകൂടി കോൺഗ്രസ് ഉണ്ടാക്കി വെച്ച കൃഷിക്കാരനെതിരായി വന്നിരുന്ന എല്ലാവിധമായ നിയമക്കുരുക്കളും അഴിച്ച് അവനെ സ്വതന്ത്രനാക്കി അവൻ്റെ ഭൂമിയിൽ അവൻ്റെ അവകാശവാദങ്ങൾ സ്ഥാപിക്കപ്പെടാൻ കഴിയുന്ന ഏറ്റവും ശക്തമായ നിലപാടാണ് പിണറായി സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് എടുത്തിട്ടുള്ള ഈ നിലപാടിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനുള്ള ഇച്ഛാശക്തി, അതുപോലെ തന്നെ ഗവൺമെൻറ് ഇച്ഛാശക്തിയുള്ള നിലപാടിനെ ഇടുക്കി ജില്ലയിലെ ജനങ്ങൾക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി സഖാവ് കെ രാജൻ, അതുപോലെ നിയമമന്ത്രി സഖാവ് പി രാജീവ്, മുഖ്യമന്ത്രി സഖാവ് പിണറായി, അതിനോടൊപ്പം തന്നെ ഇടുക്കി ജില്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം, അതിനാകെ നേതൃത്വം നൽകുന്ന റോഷി അഗസ്റ്റിൻ, ഈ ജില്ലയെ പ്രതിനിധീകരിക്കുന്ന റോഷി അഗസ്റ്റിൻ മന്ത്രിയുടെ ഉൾപ്പെടെയുള്ള കൂട്ടായ പരിശ്രമത്തിലെ ഇച്ഛാശക്തിയുടെയും ഒരു പരിശ്രമമാണ് ഇന്ന് വിജയം കണ്ടിരിക്കുന്നത്. ഈ വിജയത്തിൽ എല്ലാവരോടൊപ്പം CPM Idukki ജില്ലാ കമ്മിറ്റിയും ഈ ആഹ്ലാദത്തിൽ പങ്കുചേരുന്നു.